രാജ്യത്തെ ശക്തനായ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി മാറിക്കഴിഞ്ഞു. മോദിക്കെതിരെ രാഹുൽ നടത്തുന്ന കടന്നാക്രമണങ്ങൾ പ്രതിപക്ഷ നിരയെ ഇളക്കി മറിക്കുന്നു. ഒരു പ്രതിപക്ഷ നേതാവെന്നാൽ എങ്ങനെയായിരിക്കണം? അതിന് ഉദാഹരണമായി രാഹുൽ ഗാന്ധി മാറിയിരിക്കുന്നു. രാഹുൽ ഗാന്ധി ഇപ്പോൾ കൃത്യമായി ഒരു അജണ്ട തീരുമാനിച്ചിരിക്കുന്നു. കോൺഗ്രസ് എംപിമാർ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നതല്ല അജണ്ട. കോൺഗ്രസ് എംപിമാർ മോദി സർക്കാരിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത സമരത്തിന് തയ്യാറാകണം പാർലമെന്റിൽ. മാത്രമല്ല, കോൺഗ്രസ് എംപിമാർക്ക് ചില മാർഗനിർദ്ദേശങ്ങളും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ സംസാരിക്കണമെന്നൊന്നുമില്ല പാർലമെന്റിൽ. അവരവരുടേതായ ഭാഷയിൽ സംസാരിക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം രാഹുൽ ഗാന്ധി കൊടുത്തിരിക്കുന്നു. അവരുടെ സൗകര്യാർത്ഥമുള്ള ഭാഷയിൽ സംസാരിക്കാം. മാത്രമല്ല, ഒറ്റക്കെട്ടായി നിന്ന് മോദി സർക്കാരിനെതിരെ പൊരുതണം. ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. പാർലമെന്റിൽ കത്തിക്കയറിയ, തന്റെ കന്നിപ്രസംഗത്തിൽ പാർലമെന്റിൽ കത്തിക്കയറിയ ഷാഫി പറമ്പിലിനെ മുന്നോട്ട് കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചിരിക്കുന്നു. ഷാഫി പറമ്പിൽ ശക്തനായ ഒരു MP ആണെന്നുള്ള തിരിച്ചറിവ് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിലിനെ എംപിമാരുടെ നേതൃത്വം ഏൽപ്പിക്കാൻ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഒക്കെയുള്ള എംപിമാരുടെ നേതൃത്വം ഏൽപ്പിക്കാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ ഷാഫി പറമ്പിലിന് വലിയൊരു ബഹുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. ഷാഫി പറമ്പിൽ കന്നി പ്രസംഗത്തിൽ കത്തിക്കയറി മോദിയെ തേച്ച് ഒട്ടിച്ചു. അദ്ദേഹത്തിന്റെ ആ കത്തിക്കയറൽ ചരിത്രമായി മാറുകയും ചെയ്തു. ഷാഫി പറമ്പിൽ ശക്തനായ ഒരു നേതാവാണെന്ന തിരിച്ചറിവ് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി കോൺഗ്രസ് എംപിമാരെ നയിക്കുക ഷാഫി പറമ്പിൽ ആയിരിക്കും. അതാണ് ഷാഫി പറമ്പിലിന് രാഹുൽ ഗാന്ധി നൽകിയ ഗിഫ്റ്റ്. മറ്റൊന്ന്, രാഹുൽ ഗാന്ധിയുടെ കിടിലൻ നീക്കം കൂടിയാണിത്. യുവരക്തമാണ് കോൺഗ്രസിന് വേണ്ടത്. യുവരക്തത്തിലാണ് കോൺഗ്രസിന്റെ കരുത്ത്. ആ യുവരക്തം ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിനെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് ഒരു അസാധ്യമായ കഴിവുണ്ട്. യുവാക്കളിൽ പ്രതിഭയുള്ളവരെ അല്ലെങ്കിൽ യുവാക്കളിൽ കഴിവുള്ളവരെ മുന്നിലോട്ട് കൊണ്ടുവരും, അവരെ വളർത്തും. അതാണ് രാഹുൽ ഗാന്ധിയുടെ പ്രത്യേകത. ഷാഫി പറമ്പിലിന്റെ കഴിവ് രാഹുൽ ഗാന്ധി തിരിച്ചറിഞ്ഞിരിക്കുന്നു. കന്നി പ്രസംഗത്തിൽ BJPയെ വിറപ്പിച്ചു കളഞ്ഞു, NDAയെ വിറപ്പിച്ചു കളഞ്ഞു ഷാഫി പറമ്പിൽ. മാത്രമല്ല, ഷാഫി പറമ്പിൽ കേരളത്തിൽ നിർണായക സ്വാധീനമുള്ള വ്യക്തി കൂടിയായി മാറുകയാണ്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിലിന്റെ നോമിനിയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ജയിച്ചു കയറിയത് ഷാഫി പറമ്പിലിന്റെ വിജയം കൂടിയായി മാറി.
എന്തായാലും ശക്തമായ ഒരു നേതാവിനെ തന്നെ രാഹുൽ ഗാന്ധി ലോക്സഭയിൽ അവതരിപ്പിക്കുകയാണ്. ശക്തനായ നേതാവ്, ശക്തനായ യുവ നേതാവ്, അത് ഷാഫി പറമ്പിലാണ്. മോദിയെ ഷാഫി പറമ്പിൽ ശക്തമായി തന്നെ നേരിടും എന്നത് രാഹുൽ ഗാന്ധിക്ക് ഉറപ്പാണ്. ചുരുക്കത്തിൽ ഷാഫി പറമ്പിലിന്റെ ജാതകം മാറുകയാണ്. അദ്ദേഹം ഒരു ദേശീയ നേതാവായി ഉയരുകയാണ്.